ആഗോള താപനില രേഖപ്പെടുത്താൻ തുടങ്ങിയ 1850-നു ശേഷം ഏറ്റവും ചൂടേറിയ വർഷമായത് 2023. കേരളത്തിലെ ആദ്യത്തെ trans woman MBBS doctor ആര്? വിഭ ഉഷ രാധാകൃഷ്ണൻ. ത്രിനേത്ര ഹൽദാർ ഗുമ്മരാജു ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ് വുമൺ ഡോക്ടർ. കർണാടക സ്വദേശിയാണ്. പശ്ചിമഘട്ടത്തിൽ നിന്ന് 33 വർഷത്തിനിടെ കണ്ടെത്തിയ പുതിയ ഇനം ചിത്രശലഭത്തിന് നൽകിയ പേര് സിഗരറ്റീസ് മേഘമലയൻസ്. ശ്രീവല്ലിപുത്തൂരിനടുത്തുള്ള മേഘമല കടുവ സങ്കേതത്തിൽ നിന്നാണ് ഇവയെ കണ്ടെത്തിയത്. 2024 ജനുവരി 14-ന് അന്തരിച്ച ടി.എച്ച്. മുസ്തഫ ഏതു മന്ത്രിസഭയിലെ അംഗമായിരുന്നു? 1991-95 കാലത്ത് കെ കരുണാകരൻ മന്ത്രിസഭയിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് മന്ത്രി. 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുത്തത് Emmanuel Macron, French president. Egyptian president Abdul Fattah al Sisi ആയിരുന്നു 74-ാം റിപ്പബ്ലിക് ദിനാഘോഷത്തിലെ മുഖ്യാതിഥി. ലോകത്തിലെ ഏറ്റവും വലിയ ആഡംബര കപ്പൽ 2024 ജനുവരി 27-ന് കന്നിയാത്ര ആരംഭിച്ചു. പേര് icon of the സീസ്. കേരള സർക്കാർ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര കായിക ഉച്ചകോടി നടന്നത് എവിടെയാണ്? കാര്യവട്ടം greenfield stadium. 2022-23-ലെ മികച്ച അന്താരാഷ്ട്ര ക്രിക്കറ്റ് താരത്തിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡിന്റെ അവാർഡ് നേടിയത് ശുഭ്മാൻ ഗിൽ. സുപ്രീം കോടതിയുടെ എത്രാമത് വാർഷികമാണ് 2024 ജനുവരി 28-ന് ആഘോഷിച്ചത്? 75-ാമത്. 1950 ജനുവരി 28-നാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഫെഡറൽ കോടതി, പ്രിവി കൗൺസിലിൻ്റെ ജുഡീഷ്യൽ കമ്മിറ്റി എന്നിവയ്ക്ക് പകരമായി ഇന്ത്യൻ സുപ്രീം കോടതി നിലവിൽ വന്നത്. എച്ച്.ജെ. കനിയയായിരുന്നു ആദ്യ ചീഫ് ജസ്റ്റിസ്. 50-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് ഡി.വൈ. ചന്ദ്രചൂഡ്. ഇന്ത്യയുടെ ആദ്യത്തെ സർവേ കപ്പൽ 2024 ഫെബ്രുവരി 3-ന് കമ്മീഷൻ ചെയ്തു. പേര് INS Sandhayak. ഏറ്റവും വേഗത്തിൽ 500 ടെസ്റ്റ് വിക്കറ്റുകൾ തികച്ച ഇന്ത്യൻ ക്രിക്കറ്റ് താരം രവിചന്ദ്രൻ അശ്വിൻ. അന്തരിച്ച സംയുക്ത സേനാ മേധാവി ജനറൽ ബിപിൻ റാവത്തിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ഡെറാഡൂൺ. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമ യോജനയിൽ 100% സാച്ചുറേഷൻ നേടിയ ഇന്ത്യയിലെ ആദ്യ ജില്ല വയനാട്. മിലൻ നാവികാഭ്യാസത്തിന്റെ 12-ാം എഡിഷന്റെ വേദി വിശാഖപട്ടണം. കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് എവിടെയാണ്? കൊട്ടാരക്കര. 2024-ലെ ഇന്റർനെറ്റ് ദിനത്തിന്റെ പ്രമേയം ഒരു മികച്ച ഇന്റർനെറ്റിനായി ഒരുമിച്ച്. രാജ്യത്തെ ഏറ്റവും നീളമുള്ള തുരങ്ക റെയിൽപാത നിലവിൽ വന്നത് എവിടെ? ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള പാതയിൽ, ജമ്മു കാശ്മീരിൽ. നീളം 12.77 കിലോമീറ്റർ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ലാഗ് ഓഫ് ചെയ്തു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ദിനപത്രങ്ങളുള്ള ഭാഷ ഹിന്ദി. കാലാവസ്ഥാ നിരീക്ഷണത്തിനുള്ള ഇൻസാറ്റ് ശ്രേണിയിലെ പുതിയ ഉപഗ്രഹം ഇൻസാറ്റ് 3DS ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപിച്ചു.